വെള്ളപ്പൊക്ക നിയന്ത്രണം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഇത് കോട്ടയം ജില്ലയിലെ മാത്രമല്ല, കേരള സംസ്ഥാനത്തുടനീളം ഇന്ന് വലിയൊരു ദുരന്തമായി ഇത് മാറിയിരിക്കുകയാണ്. അതിനുള്ള ഒരു പരിഹാര മാർഗങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പക്ഷെ പ്രധാനമായും നമ്മളിവിടെ ഇരിക്കുമ്പോൾ അത് കോട്ടയവുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങൾ നമ്മൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഏതൊക്കെയാലും ഇങ്ങനെയൊരു സിമ്പോസിയം ഈ ചടങ്ങ് സംഘടിപ്പിച്ചതിൻ്റെ സംഘാടകരെ ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരിനും ഇതുമായി ഇതിൽ നിന്ന് ഉരുത്തിരിയുന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുവാൻ ഇങ്ങനെയൊരു വേദി ഒരുക്കിയ ഞാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരെ ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. കോട്ടയത്തിൻ്റെ ലൈഫ് ലൈൻ ഏതാന്ന് ചോദിച്ചാൽ അത് മീനച്ചിലാറാണ്. കോട്ടയത്തിൻ്റെ ലൈഫ് ലൈൻ മീനച്ചിലാറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് കോട്ടയം ജില്ലയിൽ ആരംഭിച്ച് കോട്ടയം ജില്ലയിൽ അത് തീരുകയാണ്, ചെന്നെത്തുകയാണ്. മറ്റ് 43 നദികളെടുത്ത് നോക്കിയാലും അത് മറ്റ് ജില്ലകളിലേക്ക് ഓവർലാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മീനച്ചിലാറ് എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ ഒരു ലൈഫ് ലൈൻ എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നമ്മൾ കുടിവെള്ളമായും മറ്റ് ആവശ്യങ്ങളുമായും ഒക്കെ ബന്ധപ്പെട്ട് ഈ റിവറാണ് നമുക്ക് ജീവൻ നൽകുന്നത്. പക്ഷെ ആ ജീവൻ നൽകുന്ന ലൈഫ് ലൈൻ ഇന്ന് ജനങ്ങളുടെ ലൈഫിനൊരു ത്രെട്ടായിട്ട് മാറിയിട്ടുണ്ടോ? ആ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണ്? നമുക്ക് ഈ ലൈഫ് ലൈനിനെ മാറ്റി നിർത്താൻ പറ്റില്ല. ആ ലൈഫ് ലൈനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഞാൻ ഓർക്കുന്നത് 2010 ലോക്സഭ MP ആയിരുന്നപ്പോൾ മാർച്ച് 23-ാം തീയതി താഴത്തങ്ങാടിയിൽ അവിടെ നമ്മുടെ ഇല്ലിക്കൽ കല്ലിൽ അവിടെ ഒരു ബസ് മറിഞ്ഞു. ആ ബസ് മറിഞ്ഞ് നിരവധി ആളുകൾ മരണമടയുകയും ചെയ്തു. അവിടെ മുങ്ങൽ വിദഗ്ധർ വന്ന് മുങ്ങി അത് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞൊരു അഭിപ്രായം, താഴെത്തട്ടിൽ ഏതാണ്ട് 4 അടിയോളം അവിടെ മാലിന്യം നിറഞ്ഞു നിൽക്കുകയാണ് എന്നുള്ളത് സൂചിപ്പിച്ചു. ഇവിടെ കൗൺസിലർമാർ ഒക്കെയുണ്ട്. അത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് ആയിട്ടുള്ള മാലിന്യമാണ് അവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്, പലപ്പോഴും ഇവിടെ കാണുന്നത് വെള്ളപ്പൊക്കമുണ്ടാവും. പ്രത്യേകിച്ച് ഇവിടെ പാലായിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്, മീനച്ചിലുണ്ട്, ഏറ്റുമാനൂരുണ്ട്. ഇവിടെ നമ്മുടെ തിരുവാർപ്പ്, കാഞ്ഞിരം, കുമരകം പ്രദേശങ്ങളിലൊക്കെ വെള്ളം കെട്ടി അങ്ങ് നിൽക്കുന്നു. ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നേരത്തെ ഇത് സംഭവിക്കുന്നില്ലായിരുന്നല്ലോ. ഒന്ന്, കാലാവസ്ഥ വ്യതിയാനം കാരണം. പണ്ട് ഉണ്ടായിരുന്ന ഒരു മഴയുടെ രീതിയല്ല ഇപ്പോൾ കാണുന്നത്. പണ്ട് ഉണ്ടായിരുന്നത് എന്തായിരുന്നു? നമ്മൾ കാണുന്ന ഓവർ എ പീരീഡ് ഒരു ദിവസമാണെങ്കിൽ നമുക്ക് ഒരു 150 മില്ലിമീറ്റർ മഴയാണെങ്കിൽ ഇപ്പോൾ അത് 200 ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈം, ഒരു ഫ്ലാഷ് ആയിട്ടുള്ള റെയിനാണ്. നമ്മുടെ ക്ലൗഡ് ബേഴ്സ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഫ്ലാഷ് ആയിട്ടുള്ള റെയിനിൽ നമുക്ക് കാണുവാൻ 250 മില്ലിമീറ്റർ വരെ മഴ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്ത് പറ്റുന്നു? അത്രമാത്രം വെള്ളം താഴോട്ട് ഭൂമിയിലേക്ക് വരുന്നത് കൊണ്ട് അത് ഓൾ ഓഫ് എ സഡൻ അത് നമ്മുടെ ഭൂമി അത് അബ്സോർബ് ചെയ്യാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് പ്രധാനമായി നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഞാനിവിടെ സൂചിപ്പിച്ച പോലെ വഴിക്കടവ് അല്ലെങ്കിൽ വാഗമണ്ണിൽ നിന്ന് വഴിക്കടവ് നിന്ന് ആരംഭിച്ചു. ആ മീനച്ചിലാറ് ഇവിടെ നമ്മുടെ പൂഞ്ഞാറ് വന്നു, ഈരാട്ടുപേട്ട വന്നു, പാലായിൽ വന്നു, ഏറ്റുമാനൂർ വന്നു, നമ്മുടെ വേമ്പനാട് കായലിലേക്ക് ചെന്നെത്തുകയാണ്. കോട്ടയത്ത് തന്നെ ചെന്നെത്തുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വിഷയം വരുന്നത് ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ ബാക്ക്വേർഡ് ഇന്റഗ്രേഷൻ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ അങ്ങേയറ്റത്ത് നിന്ന് പുറകോട്ടൊന്ന് എടുക്കുക. വേമ്പനാട് കടലിൽ നിന്ന് പുറകോട്ട് വേമ്പനാട്ട് കായലിൽ വന്ന് മീനച്ചിലാറ്റിലേക്ക് വന്നു. അല്ലെങ്കിൽ ഇപ്പൊ ചങ്ങനാശ്ശേരിയിൽ ഇപ്പൊ ജോമേക്കിൽ ഇരിക്കുന്നു, അദ്ദേഹത്തിന് മീനച്ചിലാറിനേക്കാൾ പ്രധാനം കുട്ടനാടുമായി ബന്ധപ്പെട്ടാണ്. ഇതെല്ലാം കണക്റ്റഡ് ആയിട്ട് തന്നെയാണ്, അതെ കണക്റ്റഡ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന വേമ്പനാട്ട് കായലിലേക്കും കടലിലേക്കും പോകുന്ന ഇവിടുന്ന് വരുന്ന 4 നദികളുണ്ട്. പമ്പയും അച്ചൻകോവിലും മീനച്ചിലും മണിമലയാറും. പക്ഷെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് വേമ്പനാട്ട് കായലില് അവിടെ അതിന്റെ ഹോൾഡിംഗ് കപ്പാസിറ്റി, വെള്ളം ഹോൾഡ് ചെയ്യുന്ന കപ്പാസിറ്റി 1/4 മാത്രമേ ഉള്ളൂ. 1/4%, 1/4 ഉള്ളൂ. ബാക്കി 3 പ്രദേശങ്ങളും അത് മാറി അതിനകത്ത് വെള്ളം ഹോൾഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അത് പഠനം കൃത്യമായിട്ട് പറയുന്നതാണ്. ഹോൾഡിംഗ് കപ്പാസിറ്റി വേമ്പനാട്ട് കായലിൽ കുറഞ്ഞു എന്നുള്ളതാണ്. 1/4 മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഇതിനകത്ത് എക്സ്പെർട്ടുകൾ ഇവിടെയുണ്ട്. ഞാൻ മനസ്സിലാക്കിയതിൽ നിന്ന് പറയുന്നതേ ഉള്ളൂ, തിരുത്തലുകൾ ഉണ്ടാകാം. പക്ഷെ ഒരു ലേമാൻ എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയത് അതാണ്.
അപ്പോൾ അവിടെ സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന ഈ പറയുന്ന നമ്മുടെ ഒരു മഴ വരുമ്പോഴും ഒഴുക്ക് വരുമ്പോഴൊക്കെ നമുക്കറിയാം മണൽ വരും, ചെളി വരും, ഇതൊക്കെ വരുമ്പോൾ അവിടെ നമ്മുടെ ആറിന്റെ ഈ പറഞ്ഞ ലെവൽ ഉയരുകയുണ്ടാവും. സാധാരണ രീതിയിൽ അത് ഒരു 2 സെന്റിമീറ്റർ തൊട്ട് 3 സെന്റിമീറ്റർ വരെ ആണെങ്കിൽ അത് 2018-ലെ പ്രളയവും 2019-ന്റെ പ്രളയവും കഴിഞ്ഞതിന് ശേഷം ആ ഘട്ടത്തിൽ അത് 7 സെന്റിമീറ്റർ വരെ ഉയർന്നു എന്നുള്ളതാണ്. ഏതാണ് ഉയർന്നപ്പോൾ നമുക്കറിയാം ഹോൾഡിംഗ് വീണ്ടും കുറഞ്ഞു. അത് ആറ്റിലാണെങ്കിലും കായലിലാണെങ്കിലും. കാരണം അന്നത്തെ ഘട്ടത്തിൽ നമ്മൾ ഓർക്കുന്നുണ്ടാവും 2000 പ്രളയത്തിന്റെ മുകളിൽ നിന്ന് അത് ഹൈ ലാൻഡിൽ നിന്ന്, ഹൈ ലാൻഡിൽ ഒരിക്കലും ബെഡ് ഉയരില്ല, മിഡ് ലാൻഡിലും പറ്റില്ല, ലോ ലൈൻ ലാൻഡിലാണ് ഇത് മുഴുവൻ ചെന്നെത്തുന്നത്. അതുകൊണ്ട് അവിടുന്ന് ഈ കല്ല് കഷ്ണമായി കഷ്ണമായി അരിയായി, അല്ലെങ്കിൽ ഈ പറഞ്ഞ തരിയായി, ഇത് മണലായി അല്ലെങ്കിൽ ചെളിയായി ഇത് വന്ന് എത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഒരുപക്ഷെ അനുഭവിക്കുന്നത് നമ്മുടെ അപ്പർ കുട്ടനാടും കുട്ടനാടും മേഖലയിലേക്കാണ്. അപ്പോൾ അതിലേക്ക് ഇൻ ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്കറിയാം 2 ബണ്ടുകളാണുള്ളത്. ഒന്ന് തണ്ണീർമുക്കം ബണ്ടുണ്ട്. If I not wrong ഏതാണ്ട് 90ഓളം ഷട്ടറുകൾ അവിടെയുണ്ട്, 90ഓളം ഷട്ടറുകളുണ്ട്. അതിപ്പോൾ തുറന്നാണെന്ന് ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെ തോട്ടപ്പള്ളി സ്പിൽവേ ആണുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ വെള്ളം ഒഴുകി വരുന്നത് അതേ സ്പീഡിൽ കടലിലേക്ക് ചെന്നെത്തുന്നില്ല. ആ കടലിലേക്ക് ചെന്ന് എത്താത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തോട്ടപ്പള്ളി സ്പിൽവേയിൽ ഇപ്പം ആ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ 4 നദികളിൽ നിന്നും വരുന്ന വെള്ളം പതുക്കെ വന്ന് ഇപ്പൊ ചമ്പക്കുളത്താകട്ടെ, അത് ഇപ്പോൾ നമ്മുടെ പുളിങ്കുന്നിലാകട്ടെ, ഇവിടെയൊക്കെ അതിനേക്കാൾ വെള്ളത്തിന്റെ ലെവൽ, വാട്ടർ ലെവൽ താന്ന് ഈ സ്പിൽവേയിൽ നിൽക്കുമ്പോഴും ഇവിടെ ഉയർന്നു നിൽക്കുക, വെള്ളം തള്ളി പോകുന്നില്ല എന്നതാണ്. ഈ കൈവഴികളിൽ അവിടെ പൂർണ്ണമായും ഈ ബെഡ് ഉയർന്നു നിൽക്കുന്നു, ആ കൈവരികളിൽ മാലിന്യം ഉയർന്നു നിൽക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ശാശ്വത പരിഹാരം എന്നുള്ളത് ഫൈനൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവസാനത്തുനിന്ന് പുറകോട്ട് വരാം. ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഞാനൊന്ന് സമ്മപ്പ് ചെയ്യാണ്. വേമ്പനാട്ട് കായലിന്റെ നമ്മൾ അതിന്റെ ഒരു ഡ്രഡ്ജിങ് ചെയ്തേ പറ്റൂ, അതിന്റെ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂട്ടിയേ പറ്റൂ. അതോടൊപ്പം തന്നെ നമ്മൾ തോട്ടപ്പള്ളി സ്പിൽവേയിലേക്ക് വരുമ്പോൾ അവിടെ ഈ പറയുന്ന അതിലേക്ക് കൈവഴികൾ വരുമ്പോൾ അത് AC canal ഉൾപ്പെടെയുള്ളത് കാണാം. അതിനകത്ത് അവിടെ നിന്നുള്ള വെള്ളം അതിനെ ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്ത് കടലിലേക്ക് പോകാനുള്ള ഒരു സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ ഈ ഫ്ലാഷ് ആയിട്ടുള്ള റെയിൻ ഇനി എപ്പോഴും കാലാവസ്ഥ വ്യതിയാനം മൂലം ഉണ്ടാകും. അതുകൊണ്ട് അതിനുള്ള ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് പോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം.
അപ്പോൾ അതിനകത്ത് പല ഇതുണ്ട്. ഇപ്പൊ പാലായിലെ ഇപ്പോൾ വ്യാപാരി വ്യവസായി എടുത്തു വന്നു. അവർക്ക് നമ്മൾ കാണുന്നത് ഇപ്പോൾ ആ മീനച്ചിലാറിൽ വെള്ളം പെട്ടെന്ന് രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറുന്നു. അത് ഒരു സർട്ടൻ മണിക്കൂർ മാത്രമായിരിക്കും പാലാ ടൗണിലേക്ക് കയറുന്നത്. പക്ഷെ ഡാമേജ് വരാനുള്ള മുഴുവൻ വന്നു. അവിടെ വ്യാപാരി വ്യവസായിയുടെ സ്റ്റോക്ക് മുഴുവൻ നനഞ്ഞ് അത് മോശമായി പോകുന്നു. എല്ലാ പ്രാവശ്യവും അതെടുത്ത് മാറ്റി തിരിച്ചു കൊണ്ടിരിച്ചു ഒന്നും നടക്കില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇത് ഒഴുകിപ്പോകുന്നു. ആ ഒഴുകിപ്പോകാനുള്ള കാരണങ്ങളും സാധാരണ രീതിയിൽ ഈ ബെഡിലേക്ക് വെള്ളം താഴോട്ട് അബ്സോർബ് ചെയ്യുന്നതിന് പകരം ഇത് നേരെ ഒഴുകി പോവുകയാണ്. കാരണം ഇതിന്റെ മൂന്നും നാലും അടിയിൽ ചെളിയും മണ്ണും പ്ലാസ്റ്റിക്കും നിൽക്കുകയാണ്. ഇന്ന് 18 ചെക്ക് ഡാമുകളുണ്ട് മീനച്ചിലാറ്റിൽ. ഈ ചെക്ക് ഡാമുകളൊക്കെ ഇവിടെ എഞ്ചിനീയറും ആരും ഇരിപ്പുണ്ട്. ആ ചെക്ക് ഡാമുകളെല്ലാം നമുക്കറിയാം, അതൊരു റെഗുലേറ്റർ ആയിട്ട് പോയെങ്കിൽ നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ അത് വെള്ളം വരുമ്പോൾ തുറന്നു തന്നെയാണ് വെക്കുന്നത്. പക്ഷെ വെള്ളം വരുമ്പോൾ അത് അടഞ്ഞു കിടക്കുന്നത്, ചെളിയും മണ്ണും വന്നിരുന്ന പിന്നെ തുറക്കാനും പറ്റാത്ത രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിനകത്തൊരു റൂട്ട് മാപ്പും ഇതിനകത്ത് വ്യക്തമായ ഒരു സംവിധാനവും വ്യക്തമായ ഒരു ഏത് രീതിയിൽ വേണം ഇതിന്റെ പ്രോട്ടോകോൾ പോകാൻ എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് പഠിക്കേണ്ടതാണ്. പക്ഷേ ഇത് ഒരു ഷോർട്ട് ടേം ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ലോങ് ടേം ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ പല സ്ഥലങ്ങളിലും ഈ കനാലുകൾ, ഇപ്പൊ കുമരകത്തും ഇവിടെയൊക്കെ കനാലുകൾ അത് ക്ലീൻ ചെയ്ത് അതിന്റെ ഡ്രഡ്ജ് ചെയ്ത് അതിന്റെ സൈഡുകളിൽ ഇപ്പോ ജിയോ ഷീൽഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. ജിയോ ഷീൽഡുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ഇതാണ്, ഇത് പാർട്ട് ഓഫ് ടൂറിസവുമാണ്. ഇതിന്റെ ഡ്രഡ്ജ് ചെയ്ത് സൈഡിലേക്ക് ഇട്ടിട്ട് ജിയോ ഷീൽഡ് വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ വലിയ ആയുർവേദ മരങ്ങൾ സൃഷ്ടിച്ച് അത് പെർമനന്റ് ആയിട്ട് പോകുന്നു. അത് ചില സൈഡിലൊക്കെ അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അത് മാത്രമല്ല, ഈ ഡ്രഡ്ജ് ചെയ്യുന്നത് നമുക്ക് ഇപ്പോൾ നാഷണൽ ഹൈവേ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് മണൽ ഇപ്പോൾ അതിലേക്കും സപ്ലൈ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 3 ലക്ഷം ടണ്ണോടുകൂടി ഇപ്പോൾ തന്നെ സപ്ലൈ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ പറയുന്ന 2018-19 ആ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ബെഡ് റൈസ് ചെയ്തു. വേസ്റ്റ് ഇത് വന്ന് ഇത് അടിയുന്നുണ്ട്. അപ്പോൾ തന്നെ താഴെത്തട്ടിലേക്ക് വെള്ളം താഴോട്ട് പോകാതെ അത് സ്ലിപ്പ് ചെയ്ത് നേരെ മുന്നോട്ട് പോകുന്നു. തോട്ടപ്പള്ളി സ്പിൽവേ ആയിട്ട് ബന്ധപ്പെട്ട വെള്ളം ശക്തമായിട്ട് കടലിലേക്ക് പോകാനുള്ള കൈവഴികളെല്ലാം ക്ലീൻ ചെയ്ത് പോകണം. പക്ഷെ ഇവിടെ രണ്ട് ഒരു അഭിപ്രായം, ഒന്ന് ലോങ് റൺ, ഞാൻ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും ഉള്ളതാണ്. ഇപ്പൊ നെതർലൻഡ്സിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വെള്ളങ്ങൾ തള്ളി നേരെ കടലിലേക്ക് പോകാൻ, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ബിലോ വാട്ടർ ലെവൽ നിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് അവിടെ ഹൈ പവറുള്ള മോട്ടോർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മോട്ടോറല്ല, ഹൈ പവറുള്ള മോട്ടോർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വെള്ളം പുഷ് ചെയ്ത് കടലിലേക്ക് വിടുക.
പ്രായോഗികമായി അത് ചെയ്യേണ്ടതാണ്. അതിന് നമുക്ക് എത്ര റോഡ് അവിടെ ഉണ്ടാക്കിയാലും ഈ പറഞ്ഞ മോട്ടോർ എത്ര കോടി രൂപയായെങ്കിലും അത് വെച്ചാൽ വെള്ളം ഉടനെ തന്നെ പുഷ് ചെയ്ത് കയറി കഴിഞ്ഞാൽ ഇതിനുള്ളതെല്ലാം, കാരണം ഇതെല്ലാം ഡ്രഡ്ജ് ചെയ്ത് പോകാൻ പ്രയാസം വരും. പക്ഷെ അതിനോടൊപ്പം പാരലായിട്ട് ഒരു 4ഓ 5ഓ ഒരു ഹൈ ലെവലാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ പവർ നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല. അത്രയും വെള്ളം നമ്മൾ ഈ പറയുന്ന കടലിലേക്ക് ഹൈ സ്പീഡിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അതും ഒരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് എത്രയോ കാലങ്ങളായി ഇവിടെ മണല് വാരുന്നു നിന്നിട്ടുണ്ട്. മണല് വാരുമ്പോഴും തീർച്ചയായിട്ടും സ്റ്റഡി ബെഡ് പഠിച്ചിട്ടേ പറയാൻ പാടുള്ളൂ. അതിനകത്ത് അതിന്റെ ലെവലും കാര്യങ്ങളും ഒക്കെ നമുക്ക് വേണം. ഹൈ ലെവലിൽ മണൽ കാണില്ല, മുകളിൽ താഴത്തെ മിഡിൽ ലെവലിലും കാണില്ല. നമ്മൾ പ്ലെയിൻ ലെവലിൽ വരുമ്പോഴാണ് മണലെല്ലാം, അല്ലെങ്കിൽ മണലല്ല ചെളിയും മണ്ണും എല്ലാം കൂടെ കൂടിയിട്ടുള്ളത് വന്നെത്തുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു ഡ്രഡ്ജിങ് സംവിധാനം നമുക്കൊരു പ്രോട്ടോകോൾ അനുസരിച്ച് നമുക്ക് പോകണം. പക്ഷെ അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് കേരളം ചിന്തിച്ചുകൂടാ എന്നില്ല, അതിനകത്ത് ചിലപ്പോൾ വിമർശനങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇപ്പൊ സിംഗപ്പൂർ എടുത്താലും ഇപ്പൊ ദുബായ് എടുത്താലും where do they get money? അവർക്ക് പണം കിട്ടുന്നത് അവര് റീക്ലെയിം ചെയ്യുക അല്ലെ, ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുകയാണ്. കടലിൽ മണ്ണിട്ട് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുകയാണ് അവിടെ.
UAE എല്ലാം അങ്ങനെയാണ്. ഗൾഫിലെല്ലാം അങ്ങനെ UAE-യിലെ.
അതെ, ഗൾഫിലല്ല സിംഗപ്പൂരിലല്ല റീക്ലെയിം ചെയ്യാം. ഇപ്പോൾ നമ്മൾ കൊച്ചി എടുത്തു നോക്കിയാൽ ഒരു പദം മറൈൻ ഡ്രൈവ് റീക്ലെയിം ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് പണ്ട് കാലത്ത് ഒരു പക്ഷേ. അപ്പോൾ ആ റീക്ലെയിം ചെയ്യാൻ പറ്റുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്. It can be a techno park ആക്കാം, it can be a tourist spot ആക്കാം. അത് വലിയൊരു റവന്യൂ ആയി കേരള സംസ്ഥാനത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള അനിൽകുമാർ ഉൾപ്പെടെ ഇവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ റീക്ലെയിം ചെയ്യാനായിട്ട് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് റീക്ലെയിം ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ഈ ഡ്രഡ്ജ് ചെയ്യുന്നത് എത്രയോ കോടി ടണ്ണ് മണ്ണും ചെളിയും ഒക്കെയാണ് നമുക്ക് റീക്ലെയിം ചെയ്യാൻ പറ്റിയെങ്കിൽ അതൊരു റവന്യൂ കം ഈ പറഞ്ഞ കാര്യത്തിനൊരു സൊല്യൂഷനായിട്ട് പോകും. പക്ഷെ എന്താകട്ടെ, നമുക്ക് വലിയൊരു ദുരന്തമായി ഈ പ്ലാസ്റ്റിക് പെറ്റ് ബോട്ടിൽസ് ഒക്കെ മാറിയിട്ടുണ്ട്. അതിനും ഒരു തീരുമാനത്തിലേക്ക് പോകണം എന്നുള്ളതാണ്. കാരണം ഇത് കാലാകാലങ്ങളിൽ ഇങ്ങനെ കടന്നു പോവുകയാണ്. ചില ചില പോളിസി ഡിസിഷൻസ് കോടതി വഴിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതും വളരെ ഗൗരവമായിട്ട് കാണേണ്ടതുണ്ട് എന്ന്.
അടിക്കടി ഉണ്ടാകുന്ന, ഓരോ വർഷവും തുടർന്നു വരുന്ന വെള്ളപ്പൊക്കമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതിന്റെ ദുരന്തം നേരിട്ടോ അനുഭവിച്ചവരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും.